എന്താണ് ഇന്നത്തെ വീഡിയോ?
ഇന്ന് ഒരു പുതിയ കൂട്ടാനാണ്, നമ്മളിതുവരെ ഉണ്ടാക്കിയിട്ടില്ല. തൊണ്ടോലൻ എന്നാണ് അതിൻ്റെ പേര്. അത് കണിവെള്ളരി ഉണ്ട്, സാധാരണ വിഷുവിൻ്റെ സമയത്ത് ഉണ്ടാക്കണതാണ്. അപ്പോൾ ഞാനൊരു ബുക്കിൽ കണ്ടതാണ് അത്. അപ്പോൾ ചക്കക്കുരു വേണം അതിന്. അപ്പോൾ ചക്കക്കുരു നമുക്ക് ഈ സീസണിലല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ചക്കക്കുരു നന്നാക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടത് കണിവെള്ളരിയാണ് വേണ്ടത്. ഈ വെള്ളരി തോല് കളയാതെ ചെയ്യണോണ്ടാണ് ഇതിന് തൊണ്ടോലൻ എന്ന് പറയണത്. പക്ഷെ തേങ്ങാപ്പാലൊന്നും ഒഴിക്കുന്നില്ല, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനതിന് ചക്കക്കുരു കുറച്ച് നന്നാക്കാൻ കുറച്ച് മെനക്കെടാണ്. പിന്നെ ക്യാരറ്റിൻ്റെ ഒരു തോരനും കൂടിയാണ് ഉണ്ടാക്കണം ഇന്നത്തെ ഉച്ചയ്ക്ക് ഊണിന്. അപ്പോൾ ഞാൻ ചക്കക്കുരു നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ച് മെനക്കെടാണ് ചക്കക്കുരു ഉണ്ടാക്കി നന്നാക്കാനായിട്ട്. അപ്പോൾ ചേട്ടൻ സഹായിക്കുമോ? കുറച്ച് ചക്കക്കുരു നന്നാക്കി എന്നാൽ വേഗം ഉണ്ടാക്കാം നമുക്ക്.
ചെയ്യാലോ.
എന്നാ വരൂ.
ഇത് ഒരു തൊണ്ടവിലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടോ?
തൊണ്ടവൽ, എനിക്ക് തൊണ്ടോലെന്ന് കേട്ടപ്പോഴെനിക്ക് തൊണ്ടവലിൻ്റെ ഒരു ഓർമ്മ വന്നു കേട്ടോ. തൊണ്ടവലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇളനീരുകൊണ്ട് ഉണ്ടാക്കണല്ലേ?
അതെ.
ഇളനീരും അതിൻ്റെ വെള്ളവും ശർക്കരയൊക്കെ വേണം തോന്നുന്നു, അവിലും വേണം.
അതെ അതെ.
അത് നമുക്കിവിടെ തേങ്ങ ഇടുന്ന സമയത്ത് ഉണ്ടാക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഒരു വീഡിയോ ഇടാം. തേങ്ങ ഇടാൻ വരുമ്പോൾ ഇളനീര് പൊട്ടിച്ച് കഴിയുമ്പോൾ ഇളനീരും ശർക്കരയും അവിലും ഒക്കെയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനത് ഉണ്ടാക്കി കാണിക്കാം. ചേട്ടൻ പറഞ്ഞു തന്നാൽ മതി എങ്ങനെയാണെന്ന് കേട്ടോ.
ഓക്കെ.
അപ്പോൾ വരൂ, ചക്കക്കുരു നന്നാക്കാം. ഇതിൻ്റെ വെളുത്ത തോല് കളഞ്ഞാൽ മതി കേട്ടോ. ചുമന്ന തോല് അതിന്മേൽ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തൊന്ന് ചതച്ച് വേണം ഇതിൽ ഉപയോഗിക്കാനായിട്ട്. പിന്നെ ഇളവനും അല്ല വെള്ളരിക്കയും നുറുക്കണം. അപ്പം ഞാനത് രണ്ടും ചെയ്യട്ടെ. ചെയ്യട്ടെ. അപ്പം ഞാനിതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് നുറുക്കിയൊക്കെ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് ഞാൻ വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചക്കക്കുരു നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ചതച്ചെടുക്കണം ആദ്യം. ഇങ്ങനെ ചതച്ചിട്ട് നമുക്ക് വെള്ളരിക്കയുടെ കൂടെ ഇട്ടിട്ട് കുക്കറിൽ വേവിക്കാനുള്ളതാണ്.
അപ്പോൾ നമ്മൾ ചക്കക്കുരുക്കെ ചതയ്ക്കണം. അതിൻ്റെ കൂടെ വെള്ളരിക്കയും കൂടെ നുറുക്കിയിട്ട് ഞാനിതെല്ലാം റെഡിയാക്കിയിട്ട് ഇനി ഉണ്ടാക്കണത് കാണിച്ചു തരാം കേട്ടോ. ചക്കക്കുരു ഇങ്ങനെ ചതച്ചെടുത്താൽ മതി. നമുക്ക് ഈ വെള്ളരിക്കയുടെ ഉള്ളിലത്തെ ഈ ചോറ് എന്ന് പറഞ്ഞ സംഭവമില്ലേ, ഇത് നമുക്ക് വേറെ എടുത്ത് വെക്കണം. ഇതും കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ളതാണ്. അത് പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് ഒരു പുളിപ്പുള്ളൊരു നീരാണ്. അത് നമുക്ക് കൂട്ടാനൊരു പുളിരസത്തിന് വേണ്ടിയിട്ട് അത് നമുക്ക് എടുത്ത് വെക്കണം. ഇത് നല്ലൊരു പുളിരസമുള്ളൊരു വെള്ളമുണ്ട് ഇതിൽ. നമുക്കത് ഈ കൂട്ടാൻ ആവശ്യമുള്ളതാണ്. സീഡ്സ് ആവശ്യമില്ല കേട്ടോ, കുരു ആവശ്യമില്ല. നമുക്ക് ആ വെള്ളം പോലുള്ള സാധനം കൂട്ടാനിൽ ഒഴിക്കാനുള്ളതാണ്. നിങ്ങൾ സ്പൂൺ കൊണ്ട് വരണ്ടി എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഞാനൊരു പകുതി വെള്ളരിക്ക എടുക്കണുള്ളൂ, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് കൂട്ടാനത് ധാരാളമാണ്. ഇത് നമുക്ക് അരിപ്പയെ കൂടെ ഒന്ന് പിഴിഞ്ഞെടുക്കണം, ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇത് ഞാൻ ആദ്യം നമ്മൾ ഓലന് നുറുക്കണ പോലെയല്ല, കുറച്ചും കൂടി വലിയ കഷ്ണങ്ങളായിട്ടാണ് നുറുക്കുക. ഓലൻ നമ്മളിങ്ങനെ മെലിഞ്ഞ കഷ്ണങ്ങളിൽ നുറുക്കുക, ചെറിയ കഷ്ണങ്ങളായിട്ട്. ഇത് കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ നമുക്ക് നുറുക്കിയെടുക്കാം. ഇതേ ഇതുപോലുള്ള കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്താൽ മതി. തോലോട് കൂടി വേണം നുറുക്കാനായിട്ട്. അതുകൊണ്ടാണ് ഇതിനെ തൊണ്ടോലൻ എന്ന് പറയണത്. ഇത് ഏത് നാട്ടിലത്തെ വിഭവമാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാനൊരു മാസികയിൽ കണ്ടതാണ്, ഒരു ബുക്കിൽ കണ്ടതാണ്. അപ്പം ഞാനിതെല്ലാം നുറുക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെള്ളരിക്കയുടെ ഉള്ളിലത്തെ ഈ സാധനം നല്ലോണം ഒന്ന് ഞെരടി പിഴിഞ്ഞിട്ട്, ഇതിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചോണ്ട് അത്രയൊന്നും ഇതിന് ജ്യൂസ് ഇല്ല കേട്ടോ. വെള്ളരിക്ക വാങ്ങിയിട്ട് 3-4 ദിവസമായി ഫ്രിഡ്ജിലിരിക്കണു. അത് കാരണം അതിൻ്റെ പുളിരസം കിട്ടാൻ വേണ്ടി ഞാൻ 2 സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഞെരടിയിട്ട് പിഴിഞ്ഞെടുക്കാൻ പോവാണ്. ഈ വെള്ളത്തിനൊരു പുളിരസമുണ്ട്, നിങ്ങൾക്കത് തൊട്ട് നോക്കിയാൽ മനസ്സിലാവും. കണിവെള്ളരി ഉള്ള സമയത്ത് കിട്ടുമ്പോൾ നല്ല വെള്ളരിക്കയായിരിക്കും കേട്ടോ. ഇപ്പോൾ കിട്ടുന്ന വെള്ളരിക്ക അത്ര ഫ്രഷ് അല്ലാത്ത പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിഷുവിനാണ്, ഞാൻ പറഞ്ഞല്ലോ, സാധാരണ ഇത് വിഷുവിനാണ്, ഇത് ആ സമയത്താണ് എല്ലാവരും ഉണ്ടാക്കുക.
പക്ഷെ കണിവെള്ളരി കൂടുതൽ കിട്ടുന്ന ആ സമയത്തല്ലേ. ഇത് നല്ലോണം പിഴിഞ്ഞെടുക്കുക, വെള്ളം കളയണ്ട. നമുക്ക് കഷ്ണത്തിൻ്റെ കൂടെ ചേർത്തിട്ട് വേവിക്കാനുള്ളതാണ്. ദേ ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. ഇത് വറുത്ത ഓലനെന്നും കൂടി പറയട്ടോ. ഇതിന് നമുക്ക് ഓലന് സാധാരണ നമ്മൾ വറുത്തിടില്ല, പക്ഷേ ഇതിന് നമ്മൾ വറുത്തിട്ടിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടത്? നമ്മൾ വെള്ളരിക്ക നുറുക്കി വെച്ചിട്ടുണ്ട്. വെള്ളരിക്ക അതുപോലെ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ചക്കക്കുരു ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വറുത്തിടാ. പിന്നെ അതിൻ്റെ വെള്ളം നമ്മൾ പിഴിഞ്ഞു വെച്ചല്ലോ, അതുണ്ട്. പിന്നെ ഉപ്പ്, ആവശ്യത്തിന് വെള്ളം, പിന്നെ കടുക്, വറ്റൽമുളക്. വറ്റൽമുളകിൻ്റെ എരിവ് മാത്രമേ ഇതിന് വരുള്ളൂ. അപ്പോൾ മൂന്നോ നാലോ വറ്റൽമുളക് നമുക്ക് എരിവനുസരിച്ച് പൊട്ടിച്ച് വറക്കാം. പിന്നെ കുറച്ച് ഉഴുന്നുപരിപ്പും വേണം. കരിവേപ്പില ഇതിന് യൂസ് ചെയ്യണത് ഞാനതിൽ പറഞ്ഞിട്ടില്ല, കറിവേപ്പില ഇടുന്നില്ല. അപ്പോൾ ഇത്രയാണ് ഇതിന് വേണ്ടത്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അല്ലെങ്കിൽ ചീനച്ചട്ടിയിൽ നിങ്ങൾക്ക് വറവിട്ടിട്ട് ഈ പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിച്ചാലും ഇതുപോലെ ഉണ്ടാക്കാം. പക്ഷേ കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു ചെറിയ കുക്കർ വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ വെളിച്ചെണ്ണ പറയാൻ മറന്നു കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാം നമുക്കിത്. പിന്നെ വേറെ ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കടുക് പൊട്ടിത്തെറിച്ച് പോണതിന് ഞാനൊന്ന് അടച്ച് വെക്കുകയാണ്. അല്ലെങ്കിൽ അടുപ്പിൻ്റെ ചുറ്റും മുഴുവനും ഉണ്ടാവും ഈ കടുക് ഇങ്ങനെ കിടക്കണം. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഈ അടപ്പ് തുറക്കാം. അപ്പോൾ കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പൊട്ടിച്ച് വെച്ചേക്കണ ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. എരിവിന് നമ്മൾ ഈ മുളക് മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ച് മുളക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ പിഴിഞ്ഞ് വെച്ച വെള്ളം ഉണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഉപ്പ് വേണമെങ്കിൽ പാകമായിട്ട് പിന്നെ ഇട്ട് കൊടുക്കാം.
ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കൊരു മൂന്നോ നാലോ വിസിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഞാനിതിൻ്റെ ആ പുളി ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു ശകല ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കൂട്ടാൻ പുളി ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇത് ഒഴിവാക്കാം കേട്ടോ. നമുക്ക് വെന്ത് കഴിഞ്ഞതിൻ്റെ ശേഷം അങ്ങനെ ഒന്ന് കുത്തി ഉടച്ച് കൊടുക്കാം. അപ്പോൾ കൂട്ടാൻ നല്ല കൊഴുപ്പ് കിട്ടും. അല്ലാണ്ട് നമ്മൾ വേറെ തേങ്ങയോ തേങ്ങാപ്പാലോ ഒന്നും ചേർക്കണില്ല. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. അപ്പോൾ നമ്മൾ കുക്കർ അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു മൂന്നോ നാലോ വിസിൽ വെക്കാം. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് ഞാൻ ക്യാരറ്റ് ചോപ്പ് ചെയ്ത് വെക്കാൻ പോവാണ്. ഗ്രേറ്റ് ചെയ്യല്ല, ചോപ്പ് ചെയ്തിട്ടാണ് ഞാൻ തോരൻ ഉണ്ടാക്കുന്നത്. അതും കൂടി ഒന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും അറിയണതായിരിക്കും, എന്നാലും ഞാനൊരു കോമ്പിനേഷൻ പോലെ ഇന്നത്തെ എന്താണെന്ന് വെച്ചാൽ ഊണിൻ്റെ വിഭവങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ക്യാരറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കട്ടെ. അപ്പോൾ 4 വിസിൽ വന്നു. ഞാൻ ഓഫാക്കി ഇടാൻ പോവാണ്. നമുക്ക് ആവി പോയതിൻ്റെ ശേഷം ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ആവിയൊക്കെ പോയി കഴിഞ്ഞു. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് തിക്ക് ഗ്രേവി കുറച്ച് കട്ടി വേണമെന്നുണ്ടെങ്കിൽ ഒന്നിങ്ങനെ കുത്തി ഉടച്ചു കൊടുത്താൽ മതി. ഒരു മുളകുഷ്യം പോലുള്ളൊരു സാധനം കൂട്ടാൻ. നമുക്ക് ഉപ്പ് മതിയോ നോക്കാം, ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇട്ട് കൊടുക്കാം കുറച്ച്. ഉപ്പൊക്കെ പാകമാണ്. ഇനി നമുക്ക് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ക്യാരറ്റ് തോരൻ ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ക്യാരറ്റ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 3-4 ക്യാരറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഉപ്പ്, വെളിച്ചെണ്ണ, മഞ്ഞപ്പൊടി, തേങ്ങയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ചതച്ച് വെച്ചതാണ്. നിങ്ങൾക്ക് പച്ചമുളകിന് പകരം വേണമെങ്കിൽ ചുമന്ന മുളകും ഇടാം. പിന്നെ ഒരു ചെറിയ സവോള ഇങ്ങനെ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വറവിന് ഇടാൻ വേണ്ടിയിട്ട് കടുകും ഉഴുന്നുപരിപ്പും വേണം. ഇത്രയാണ് വേണ്ടത്. ഇതിൽ വെള്ളം ചേർക്കുന്നില്ല, നമ്മൾ വെറുതെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ നമുക്ക് പാൻ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കണത്.
വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുകും ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം. അത് പൊട്ടിത്തെറിച്ച് മേത്താവാതിരിക്കാനാണ് ഞാനിങ്ങനെ അടച്ച് വെക്കണത് കേട്ടോ. പണ്ട് ആദ്യം ഞാനിങ്ങനെ അടച്ച് വെക്കാറില്ലായിരുന്നു. പക്ഷെ ഇങ്ങനെ അടച്ച് വെക്കുമ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു. നമുക്ക് ഈ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ സവോള അതിൻ്റെ കൂടെ തന്നെ ഇടാം. ഇനി ഇതിനാവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലോണം യോജിപ്പിച്ചിട്ട് തീ ഒന്ന് സിമ്മിലേക്ക് ആക്കി വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ ഇത് വെള്ളമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഞാൻ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചു. ഇനി അത് വേവട്ടെ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ പൊടി പൊടിയായിട്ട് ചോപ്പ് ചെയ്തതുകൊണ്ട് വേഗം വേവും ക്യാരറ്റ്. ഇനി നമുക്ക് തേങ്ങയും, നമ്മൾ തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കുറച്ച് പച്ച കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അടിപൊളി തോരനായിട്ടുണ്ട്. ഇന്നത്തെ ഊണിന് തൊണ്ടോലനും ഇതിൻ്റെ ക്യാരറ്റിൻ്റെ തോരനും. ഇനി നമുക്ക് ഈ തേങ്ങ ഒന്ന് വേവാനായിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. 2 മിനിറ്റ് മതി. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വയ്ക്കാം.
അപ്പോൾ തൊണ്ടോലന്റെ വീഡിയോ എല്ലാവരും കണ്ടുല്ലോ അല്ലേ? അപ്പോൾ തൊണ്ടോലൻ ഉണ്ടാക്കിയ ദിവസം ഞാൻ എൻഡിലിടുന്ന വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ തന്നെ വേറെ ഓരോ തിരക്കിലങ്ങനെ ആയിപ്പോയി, ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ ഞാൻ എടുക്കണത്. അപ്പോൾ എല്ലാവരും ആ കൂട്ടാൻ ഉണ്ടാക്കി നോക്കണം. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ തൊണ്ടോലന്. ആ തൊണ്ടിന്റെ വെള്ളരിക്ക തൊണ്ടോട് കൂടി ഇടുന്നതിന്റെയും പിന്നെ ആ ഉണക്കമുളക് വറുത്തതിന്റെ ഒക്കെ ഒരു ചക്കക്കുരുവിന്റെ ഒക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചക്കക്കുരു കയ്യിലുള്ളവർ എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരണവരെ ബൈ.